100% വാസ്തവവിരുദ്ധമായ വാർത്തകളാണ് ഇന്ന് ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കണ്ണാടിപ്പറമ്പ് മേഖലയിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രവർത്തകൻ പോലും CPM-ലേക്കോ മറ്റൊരു കക്ഷിയിലേക്കോ പോയിട്ടില്ല. മറിച്ച് കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട കൊട്ടേഷൻ സംഘങ്ങൾ, നിലവിൽ CPM-ന്റെ പ്രവർത്തകനായ റോഷന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ഇവിടെ നിരന്തരമായി കഞ്ചാവ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കെ നാട്ടുകാർ അതിനെ ചോദ്യം ചെയ്യുകയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാർ ഉൾപ്പെടെ ഇവരുമായി വാക്തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് സംഘട്ടനത്തിൽ റോഷന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ റോഷൻ എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകനായ മുബഷിറിനെ ഒരു വർഷം മുമ്പ് വെട്ടി പരിക്കേൽപ്പിച്ചത് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഈ പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന വ്യാപകമായി നടത്തുന്നത് റോഷന്റെ നേതൃത്വത്തിലാണെന്ന് പോലീസിന് തന്നെ പലതവണ നാട്ടുകാർ വിവരം നൽകിയിരുന്നു. അപ്പൊ ഈ റോഷന്റെ നേതൃത്വത്തിൽ ഈ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർ CPM-മായി സഹകരിച്ച് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചതിനെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെടുത്താനുള്ള ജയരാജന്റെ നീക്കം അങ്ങേയറ്റം അപഹാസ്യമാണ്. ഇതിനു പിന്നിൽ ശക്തമായ ഗൂഢാലോചന തന്നെ നടന്നതായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പ്രത്യേകിച്ച് പാനൂർ മേഖലയിൽ നിന്ന് OK വാസുമാസ്റ്ററുടെ നേതൃത്വത്തിൽ RSSന്റെ ക്രിമിനലുകളായ ആളുകൾ CPM-ലേക്ക് ചേക്കേറിയപ്പോൾ അവരുടെ പാർട്ടിയിൽ തന്നെ ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയാതെ CPM-ന്റെ നേതൃത്വം പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകനായ സൈനുദ്ദീനെ വധിച്ച കേസ്, ആ കേസിന്റെ വിചാരണ പൂർത്തിയായി ഈ മാസം 12-ാം തീയതി എറണാകുളം CBI കോടതിയിൽ അതിന്റെ വിധി വരാനിരിക്കെ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് കൂടുതൽ അകന്നുകൊണ്ടിരിക്കുന്ന CPM അത് മറികടക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഈ CPM-ലേക്ക് ചേക്കേറി എന്ന് പറയപ്പെടുന്ന ആളുകളുടെ റോഷൻ എന്ന് പറയുന്ന വ്യക്തി കാപ്പ നിയമപ്രകാരം ഗുണ്ട ആക്ട് പ്രകാരം ജയിലിൽ കഴിയുകയും ഇദ്ദേഹത്തിന് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് നിയമപരമായ തടസ്സം നേരിടുന്ന ഒരു വ്യക്തിയാണ് റോഷൻ. ഇങ്ങനെ കഞ്ചാവ് കച്ചവടക്കാരായ ആളുകൾ അവർ CPM-ലേക്ക് ചേക്കേറിയപ്പോ അവരുടെ സംരക്ഷണം CPM ഏറ്റെടുത്തപ്പോ നാട്ടുകാരിൽ നിന്നുണ്ടായ ശക്തമായ എതിർപ്പിനെ മറികടക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിൽ അങ്ങേയറ്റം തരംതാണ നിലപാടുകളുമായി CPM രംഗത്തെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കണ്ണാടിപ്പറമ്പ് മേഖലയിൽ നിന്ന്, നാറാത്ത് മേഖലയിൽ നിന്ന് ഈ പാർട്ടി CPM-ലേക്ക് ചേക്കേറി അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തു വന്നു എന്ന് പറയപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകനുണ്ട് എന്ന് തെളിയിക്കാൻ, അത് പരസ്യമായി പൊതുജന മധ്യത്തിൽ തെളിയിക്കാൻ CPM-ന്റെ ജില്ലാ നേതൃത്വത്തെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്.